എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. എല്ലാവർക്കും രാമായണ മാസത്തിലേക്ക് സ്വാഗതം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമസ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഈ വർഷത്തെ രാമായണ മാസം നമുക്ക് അതിഗംഭീരമായി ആഘോഷിക്കണം. രാമ അയനം. രാമായണം എന്ന വാക്കിൻ്റെ അർത്ഥം കേവലം ചരിത്രപുരുഷനായ രാമൻ്റെ യാത്രയല്ല, മറിച്ച് നമ്മുടെ മനസ്സും ഒരു രാമനാണ്, ആത്മാരാമൻ. രമിക്കുക എന്ന് പറഞ്ഞാൽ സുഖിക്കുക, സന്തോഷിക്കുക, ആനന്ദിക്കുക എന്നാണ് അർത്ഥം. എല്ലാ മനസ്സിനും സന്തോഷവും സുഖവും ഒക്കെ വേണം. പക്ഷെ ഇവിടെയാണ് നമുക്ക് മറന്നുപോയൊരു ജീവിതം. കേവലം ഭൗതികമായ സുഖങ്ങളിൽ അല്ലെങ്കിൽ ഇന്ദ്രിയ സുഖങ്ങളിൽ രമിക്കുന്നതാണ് ജീവിതമെന്ന് തലമുറകൾ തെറ്റിദ്ധരിച്ചുപോയി. നമുക്ക് ഇന്ദ്രിയങ്ങളിൽ മാത്രമല്ല, നമുക്ക് ചില അനുഷ്ഠാനങ്ങളിൽ രമിക്കാൻ സാധിക്കണം. അങ്ങനെ അനുഷ്ഠാനങ്ങളിൽ രമിക്കുമ്പോഴാണ് മനുഷ്യ മനസ്സിൻ്റെ കരുത്തും ശക്തിയും ഊർജവും വർദ്ധിക്കുന്നത്. അങ്ങനെയുള്ള മനസ്സുകൾക്ക് മാത്രമേ ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടാനും അതുപോലെ പരാജയങ്ങളെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു ശക്തിയും ഊർജവും ഒക്കെ ഉണ്ടാവുള്ളൂ. പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാം, ചെറിയ ചെറിയ പരാജയങ്ങളിൽ ദുഃഖങ്ങളിൽ തളർന്നു പോകുന്ന ആളുകളെയാണ് നാം കാണുന്നത്. എന്നാൽ ശ്രീരാമസ്വാമിയിൽ നിന്ന് പഠിക്കേണ്ടതാണ്, തനിക്ക് രാജ്യം നഷ്ടപ്പെട്ടിട്ട് തളരുന്ന രാമനല്ല, പ്രതിസന്ധികളിലൂടെ കടന്നുപോയ രാമൻ, അതിനൊക്കെ അഭിമുഖീകരിച്ച് അതിനൊക്കെ നേരിടുന്ന രാമൻ, ഇതായിരിക്കണം നമ്മൾ കാണേണ്ടത്. ഇതുപോലെ നമ്മുടെ മനസ്സിനെ നമ്മൾ പരിശീലിപ്പിച്ചെടുക്കണം. അതിന് രാമായണ മാസകാലത്തെ രാമായണ പാരായണം വളരെ ഉപകാരം ചെയ്യും. കാരണം അതൊരു നല്ലൊരു കൗൺസിലിംഗ് ടെക്സ്റ്റാണ്. എനിക്ക് എല്ലാ രക്ഷിതാക്കളോടും പറയാനുള്ളത്, നമ്മുടെ കുട്ടികളെ രാമായണം വായിപ്പിക്കണം. ലക്ഷ്മണോപദേശം തുടങ്ങിയുള്ള ഭാഗങ്ങളൊക്കെ നമ്മുടെ കുട്ടികൾ ഒന്ന് സ്വായത്തമാക്കിയാൽ അവർക്ക് മനസ്സിലാവും, ജീവിതത്തിൽ ചില പരാജയങ്ങൾ വരും, പ്രയാസങ്ങൾ വരും, പ്രശ്നങ്ങൾ വരും, ബുദ്ധിമുട്ടുകൾ വരും, പ്രതിസന്ധികൾ വരും, പലരും പരിഹസിക്കും, കളിയാക്കും, ന്യൂനതകൾ വരും, കുറവുകൾ വരും. ഇതൊക്കെയാണ് ജീവിതം എന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതിനെല്ലാം എനിക്ക് മറികടക്കാനുള്ള കരുത്തും ശക്തിയും കഴിവും അറിവുമുണ്ട്. അത് നമ്മളെ ഓർമ്മിപ്പിക്കാൻ, സ്വയം ഒരു അവബോധം വരുത്താൻ, സ്വയം ഒരു തിരിച്ചറിവുണ്ടാക്കാൻ രാമായണം കാണിച്ചു തരുന്ന മാർഗം അല്ലെങ്കിൽ രാമായണം തരുന്നൊരു ശക്തി അപാരമാണ്. അത് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ കർക്കിടക മാസത്തിൽ കുട്ടികളുടെ രാമായണ മാസമാക്കി നാം മാറ്റണം. എല്ലാവരും കുട്ടികളെ കൊണ്ട് രാമായണം ചൊല്ലിച്ചുകൊണ്ട് ഫേസ്ബുക്കിലും മറ്റും പോസ്റ്റ് ചെയ്യണം. കാരണം നമുക്ക് ആചരണവും വേണം, പ്രചരണവും. എന്തിനാണത് പ്രചരിപ്പിക്കുന്നത്? മറ്റുള്ളവർക്കൊരു പ്രചോദനമാവാൻ. എനിക്കെല്ലാ ക്ഷേത്ര കമ്മിറ്റികളോടും പറയാനുള്ളത്, നിങ്ങളെല്ലാം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വാട്സാപ്പ് കൂട്ടായ്മയും ഇന്നിപ്പോൾ എല്ലാം സാധ്യമാണല്ലോ നമുക്ക്. അതുപോലെ തന്നെ പറ്റുകയാണെങ്കിൽ ഫേസ്ബുക്കിലൂടെയൊക്കെ നമുക്ക് കുട്ടികളുടെ രാമായണ പാരായണം അത് റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിക്കാൻ സാധിക്കണം. അടുത്തൊരു തലമുറയിലേക്ക് രാമായണത്തെ എത്തിക്കാൻ നമ്മളെല്ലാവരും കഠിനമായി പ്രയത്നിച്ചാൽ സാധിക്കും. അതിലൂടെ മാത്രമേ സമൂഹത്തിൽ പരിവർത്തനം ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ സമൂഹത്തെ നോക്കി കരയല്ല. നമ്മുടെ കുട്ടികളിൽ നിന്ന് മൊബൈൽ അഡിക്ഷൻ കൂടുന്നു, അല്ലെങ്കിൽ ആത്മഹത്യ കൂടുന്നു, അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങൾ കൂടുന്നു, ഇതൊക്കെ പറഞ്ഞ ഒരു ഭാഗത്ത് നിന്ന് കരയല്ല നമുക്ക് വേണ്ടത്. ഇതിനെന്താണ് പരിഹാരം? അതിന് രാമായണം ഒരു ഉത്തമ മാർഗദർശിയായിട്ട് അല്ലെങ്കിൽ വഴികാട്ടിയായിട്ട് അവരെ പരിവർത്തനം വരുത്തുമെങ്കിൽ ആ രാമായണം കുട്ടികളിലേക്ക് എത്തിക്കേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ്. അതിനെല്ലാവരും ഒന്ന് മുന്നോട്ട് വരണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വർഷത്തെ രാമായണ മാസം കുട്ടികളുടെ രാമായണ മാസമാക്കി മാറ്റിക്കൊണ്ട് അടുത്ത തലമുറയെ നമുക്ക് കൂടുതൽ രാമായണം ഉൾക്കൊണ്ട് ജീവിക്കുന്ന കരുത്തുള്ള, ശക്തിയുള്ള, ആത്മീയതയുള്ള, പരസ്പരം സഹായിക്കാൻ വിശാല മനസ്സുള്ളവരുടെ ഒരു സമൂഹമാക്കി മാറ്റാം. എല്ലാവർക്കും ആ രാമ അനുഗ്രഹവും അതുപോലെ തന്നെ രാമശക്തിയും ഉണ്ടാവട്ടെ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് രാമൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം പ്രണാമം.